നേതാക്കളെ, സുഹൃത്തുക്കളെ, നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഐതിഹാസികമായ സമരം, ഭൂമിയില്ലാത്ത ആളുകൾക്ക് ഭൂമി നേടിക്കൊടുക്കുവാൻ വേണ്ടി നടത്തുന്ന ഈ സമരത്തിന്റെ വിജയകരമായ പര്യവസാനമാണ് ഇവിടെ നടക്കുവാൻ പോകുന്നത്. നമുക്കറിയാം, ആയിരക്കണക്കിന് ഏക്കർ ഭൂമി കൈവശം വെച്ചിരിക്കുന്ന മുതലാളി ഇവിടെ പണിയെടുക്കുന്ന ടി ആർ ആൻഡ് ടിയിൽ പണിയെടുക്കുന്ന ജോലിക്കാർക്ക് കൃത്യമായി ശമ്പളം കൊടുക്കുന്നില്ല എന്ന് ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലായി. വെൽഫെയർ പാർട്ടി ഭൂമി തിരിച്ചു പിടിക്കും എന്ന ഒരു പ്രഖ്യാപനവുമായി നോട്ടീസുകൾ പതിപ്പിച്ചപ്പോൾ ഇവിടുത്തെ ജീവനക്കാർക്ക് അവരുടെ ശമ്പള കുടിശ്ശിക കിട്ടി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു വിജയമായിട്ട് തന്നെയാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അതോടൊപ്പം നമുക്കറിയാൻ പറ്റും, ഇവിടെ പിരിഞ്ഞുപോയ തൊഴിലാളികളുടെ ഗ്രാറ്റുവിറ്റി, തൊഴിലാളി യൂണിയനുകളൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോഴും യൂണിയൻ നേതാക്കൾ അതിന്റെ വീതം പറ്റുന്നതല്ലാതെ ഇവിടുത്തെ ജീവനക്കാർക്ക് അതിന് പ്രയോജനം കിട്ടുന്നുണ്ടോ എന്ന് വെൽഫെയർ പാർട്ടി ഇവിടുത്തെ തൊഴിലാളികളോട് ചോദിക്കുകയാണ്. ഇവിടെ മരക്കാശ് കിട്ടിയിട്ട് വേണം ഇങ്ങനെ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ നിന്ന് മരം മുറിക്കുവാനെന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷേ തൊഴിലാളികളുടെ ആനുകൂല്യം കൊടുക്കുവാനുള്ള വരുമാനമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മരങ്ങൾ മുറിക്കുകയും അത് മുറിച്ചു കടത്തി കൊള്ളയടിക്കുകയും ചെയ്യുന്ന സംവിധാനമാണ് ഇവിടുത്തെ കുത്തക മുതലാളിമാർ ചെയ്യുന്നത്. ഒരിക്കലും അനുവദിക്കുവാൻ പാടില്ല. ആ ഈ ഭൂമി തിരിച്ചു പിടിക്കണം. ഈ ഭൂമി തിരിച്ചു പിടിച്ചിട്ട് കേരളത്തിലെ ഭൂരഹിതരായ നാലര ലക്ഷത്തോളം ആളുകൾക്ക് തിരിച്ചു പിടിച്ചു കൊടുക്കേണ്ടതുണ്ട് എന്ന ആവശ്യം മനസ്സിലാക്കിക്കൊണ്ടാണ് വെൽഫെയർ പാർട്ടി ഇവിടെ ഈ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സമരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ വൈകിയ വേളയിൽ ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം. ജയ് വെൽഫെയർ പാർട്ടി.